ജനന സർട്ടിഫിക്കറ്റ് ഓൺലൈനിലൂടെ വളരെ എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ സ്റ്റെപ്പുകളാണ് നിങ്ങളെ ഈ ഒരു വീഡിയോയിലൂടെ cyberzone media പരിചയപ്പെടുത്തുന്നത്. അതിനായി ഗൂഗിളിൽ ആദ്യം തന്നെ LSG kerala എന്ന് സെർച്ച് ചെയ്യുക. LSG kerala എന്ന് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന റിസൾട്ടിൽ ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പ് LSGD kerala എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ ലിങ്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. kerala സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഔദ്യോഗിക പോർട്ടലാണിത്. ഇതിൽ ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ഇടതുഭാഗത്തായി ജനന മരണ സാക്ഷ്യപത്രങ്ങൾ എന്ന് കാണാം. ഇംഗ്ലീഷിലാണ് വെബ്സൈറ്റ് ലോഡാവുന്നതെങ്കിൽ അവിടെ ബർത്ത് ആൻഡ് ഡെത്ത് സർട്ടിഫിക്കറ്റ്സ് എന്നാണ് കാണുക. അവിടെ സെലക്ട് ചെയ്യുക. ഏകദേശം ഈ ഭാഗം നിങ്ങൾ നോക്കി വെക്കുക. ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും ഒരേ സ്ഥലത്ത് തന്നെയാണ് വരുന്നത്. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്നത് സേവന സിവിൽ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു പോർട്ടലാണ്. ഇവിടെ ആദ്യം തന്നെ കാണുന്ന സർട്ടിഫിക്കറ്റ് സെർച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ജില്ല, അതേപോലെ local body type, local body ഏതാണ്, ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുക. ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം വരുന്ന ലോക്കൽ ബോഡി ടൈപ്പ്, ഈ ഒരു കോളം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത്, ഇതിലേതാണ് ലോക്കൽ ബോഡി എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നേരത്തെ ഗ്രാമപഞ്ചായത്തായിരുന്ന പല സ്ഥലങ്ങളും മുനിസിപ്പാലിറ്റിയായി പിന്നീട് മാറിയിട്ടുണ്ട്. അങ്ങനെ മാറിയ സ്ഥലങ്ങൾ ഇപ്പോൾ ഏതാണോ നിലവിലുള്ളത് അതാണ് സെലക്ട് ചെയ്യേണ്ടത്. വർഷങ്ങൾക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്തപ്പോൾ ഗ്രാമപഞ്ചായത്തിലായിരുന്നു രജിസ്റ്റർ ചെയ്തിരുന്നത് എങ്കിലും ഇപ്പോൾ മുനിസിപ്പാലിറ്റിയായി മാറിയതിനാൽ ഇപ്പോൾ നിലവിലുള്ള മുനിസിപ്പാലിറ്റിയാണ് സെലക്ട് ചെയ്യേണ്ടത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ ഗ്രാമപഞ്ചായത്താണ് സെലക്ട് ചെയ്യുന്നത്. മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളുടെയും ലിസ്റ്റ് കാണാം. അതിലേത് ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭ്യമാവേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്റ്റാറ്റസ് ഓഫ് അവൈലബിൾ റെക്കോർഡ്സ്. ഈ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഈ കോർപ്പറേഷനിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ അവിടെ നിലവിൽ ഉള്ള റെക്കോർഡ്സിൻ്റെ ഒരു ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അവിടെ ബർത്ത് രജിസ്ട്രേഷൻ എന്നുള്ളതിൻ്റെ താഴെ ബർത്ത് രജിസ്ട്രേഷൻ അവസാനമായി അപ്ഡേറ്റ് ചെയ്ത തീയതിയും സമയവും ഒക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. അതേപോലെ ഡെത്ത് രജിസ്ട്രേഷൻ്റെ അപ്ഡേറ്റിംഗ് സമയവും ഡേറ്റും ഒക്കെ കാണാം. അതിന് താഴെ ഓരോ വർഷവും ഇഷ്യൂ ചെയ്തിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ എണ്ണം അവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് കാണാം. ഈ കാണുന്ന ഏതെങ്കിലും ഒരു വർഷത്തിൽ ക്ലിക്ക് ചെയ്യുകയോ ഇടതുഭാഗത്ത് കാണുന്ന birth certificate എന്നുള്ള ആ ഒരു സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുകയോ ആണ് വേണ്ടത്. ഈ ഒരു പേജിലാണ് ബർത്ത് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ റെഡ് മാർക്ക് ചെയ്തിരിക്കുന്ന മാൻഡേറ്ററി ഫീൽഡ് മാത്രം കൊടുത്താൽ മതി, എല്ലാ വിവരങ്ങളും കൊടുക്കേണ്ടതില്ല. ആദ്യമായി ജനന തീയതി രേഖപ്പെടുത്തുക.
അതിനുശേഷം ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ള കാര്യമാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നെയിം ഓഫ് മദർ, ഇവിടെ മാതാവിൻ്റെ പേരാണ് എൻ്റർ ചെയ്യേണ്ടത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, മാതാവിൻ്റെ പേര് എൻ്റർ ചെയ്യുമ്പോൾ പേര് മുഴുവനായി എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. താഴെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം, നെയിം ഓഫ് മദർ എന്നുള്ളിടത്ത് മിനിമം 3 ലെറ്റേഴ്സ് റിക്വയർഡ്, 3 ലെറ്ററുകൾ മാത്രമാണ് നിർബന്ധമായിട്ടും ആവശ്യമുള്ളത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. 3 ലെറ്ററുകൾ മാത്രം കൊടുക്കുന്നതാണ് നല്ലത്. മുഴുവൻ പേരും കൊടുത്താൽ നമ്മൾ കൊടുക്കുന്ന പേരും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ ഒരു സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പേരിൻ്റെ സ്പെല്ലിങ്ങും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 3 അക്ഷരങ്ങൾ മാത്രം എൻ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം ഏറ്റവും താഴെ വേർഡ് വെരിഫിക്കേഷൻ എന്നുള്ളിടത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ലെറ്ററും നമ്പറും ഒക്കെ കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനു മുമ്പ് ഒരു കാര്യം, ഇവിടെ ഇംഗ്ലീഷിൽ ഇതേപോലെ ടൈപ്പ് ചെയ്തിട്ട് വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ലെങ്കിൽ മുകളിൽ മലയാളത്തിൽ തിരയുക എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ അത് മലയാളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിൽ മലയാളത്തിൽ എന്ന് പറയുമ്പോൾ മാതാവിൻ്റെ പേര് മാത്രമാണ് വരുന്നത്. അത് മലയാളത്തിൽ എൻ്റർ ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം. ഇത്രയും കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം താഴെ സെർച്ച് എന്നുള്ള ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടോട്ടൽ റെക്കോർഡ്സ് രണ്ടെണ്ണമുണ്ട്. നമ്മൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് ആ ഒരു തീയതിയും മാതാവിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വെച്ച് രണ്ട് പേരുകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് ഏതാണോ അത് അതിൻ്റെ നേരെ വലതുഭാഗത്ത് പ്രിൻറ്റിന് താഴെയുള്ള വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ജനനതീയതിയും മാതാവിൻ്റെ പേര്, പിതാവിൻ്റെ പേര്, വീട്ടുപേര്, മറ്റു കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നമ്മളുമായി ബന്ധപ്പെട്ടതാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിനുശേഷം താഴെ പ്രിൻ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഫയൽ കാണാൻ സാധിക്കും. ഇതാണ് ജനന സർട്ടിഫിക്കറ്റ്. ഇത് നമുക്ക് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാം, അതേപോലെ കമ്പ്യൂട്ടറിലൊക്കെ സേവ് ചെയ്ത് സൂക്ഷിക്കാം. വേണമെങ്കിൽ ഇതേപോലെ തന്നെ വിവരങ്ങളൊക്കെ നൽകി വീണ്ടും വീണ്ടും ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും സാധിക്കും. വിവാഹ സർട്ടിഫിക്കറ്റും മരണ സർട്ടിഫിക്കറ്റും എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് അടുത്ത രണ്ട് വീഡിയോകളിലായി നമുക്ക് മനസ്സിലാക്കാം. ഇതേപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ സ്ഥിരമായി നിങ്ങളുടെ മൊബൈലിൽ ലഭിച്ചുകൊണ്ടിരിക്കാൻ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയ ശേഷം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക.